രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും എൻഡിഎ വികസനം എത്തിച്ചതായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ 11 വർഷത്തെ ഭരണ നേട്ടങ്ങൾ അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
10 വർഷം modi 1.2, 2.2 കഴിഞ്ഞ് ഒരു വർഷത്തെ 3.0 ഭരണത്തിന്റെ സ്വയം വിലയിരുത്തൽ ജനങ്ങളെ അറിയിക്കേണ്ടതായ 2047 വികസിത് ഭാരത് എന്ന് പറയുന്ന സങ്കല്പം അത് പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട് സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്ന യാത്രയിൽ പടവുകൾ കയറി വന്നതിൻ്റെ ഒരു ദശകം. ആ ദശകത്തിൽ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെയ്തു കൂട്ടാൻ കഴിഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ പരിണിത ഫലങ്ങൾ 2024-ൽ modi 3.0 വന്നതിനു ശേഷം അടുത്ത 5 വർഷം കൊണ്ട് എത്രമാത്രം നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കും എന്നതിൻ്റെ ഒരു സത്യരേഖ രൂപപ്പെടുത്തിയെടുത്തതാണ് ഇവിടെ വിവിധങ്ങളായ പ്രസന്റേഷനുകളിലൂടെ വ്യക്തമാക്കാൻ ശ്രമിച്ചത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത വികസന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഇവ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.